കൊണ്ടുപോവാ.
അപ്പൊ ശരി, ജസ്റ്റിന് കൊണ്ടുപോകണേ.
എന്നാ എന്നാ പോയിക്കോളി.
ആ ഫാക്ടറിയും കണ്ടു പോന്നോളി.
ഫാക്ടറി കണ്ടാ ജസ്റ്റിനായിട്ട്
കേട്ടോ, ഇങ്ങോട്ട് പോയിക്കോ, അവനെ കടിച്ചിട്ടുള്ളൂ.
എന്താ ഇതാണ് എന്താ പേര്?
ഫുഡ് നോക്കാം. ഫുഡിന്റെ
El cafe.
Number ഇല്ല അടുത്ത്.
ആണ്ടേ.
കഴിഞ്ഞ ഒരു മിസ് ഇട്ടാ.
നോക്ക, ശരി, ബൈ ബൈ.
അസ്സലാമലൈക്കും.
ഹായ് ഗൈസ്, നമ്മൾ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഇവിടെ കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്, എല്ലാം കൊണ്ടും ഓക്കെയാണ്. പിന്നെ അപ്പോൾ ആദ്യം കാണുന്ന മണിക്കയിലാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യേണ്ട കാരണമൊക്കെ നിങ്ങൾ ചെയ്യുക. നിങ്ങൾ ചെയ്യുന്നത് എനിക്കറിയാം, നിങ്ങളാണ് ഇതുവരെ എന്നോട് എത്തിച്ച്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചങ്ക് വരുന്നുണ്ട്, അൻഷിഫ് മുനിക്കൽ. അൻഷിഫ് ഒരു സ്പെഷ്യൽ പ്രൊഡക്റ്റായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഞാൻ അവിടെ വിളിച്ച് പറഞ്ഞതാണ്, സാധനം വേണം, രണ്ട് കിലോ വേണം പറഞ്ഞതിനു. അങ്ങനെ അതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ പോയേക്കാം. അപ്പോൾ അങ്ങനെ കേസ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗേ ഫുള്ള് ക്ലിയർ ആക്കിയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഫുള്ള് കാടൊക്കെ പൊന്തി കിടക്കേനു. അപ്പോൾ ഫുള്ള് ചെത്തിക്കോരി ഫുള്ള് സെറ്റാക്കിയാണ്. അതിൻ്റെ ഇടയ്ക്ക് ആരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇമ്മുണ്ടായിരുന്ന ടൈമിൽ ഇവിടെ ഒരു പുല്ലുണ്ടായില്ല, ഫുള്ള് ചെത്തിക്കോരും. ശരിയാണ്, ഇതിപ്പോൾ മഴക്കാലമായതുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഏതായാലും ഒക്കെ ഫുള്ള് ക്ലിയറാക്കി ഉഷാറാക്കിയിട്ടുണ്ട്. ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നല്ല നല്ല അടിപൊളി ചെടികൾ കുറേ. ഇനി ഈ ഭാഗത്ത് കുറച്ച് ചെടി കൊണ്ടുവരണം ഇൻഷാ അള്ളാ. ഇനി എവിടുന്നേലൊക്കെ ചെടീൻ്റെ ആൾ പോയി, ഇവിടെ ചെടി കുറച്ച് വേണ്ടീനു. ഇവിടൊക്കെ ഇനി ഈ ഭാഗത്ത് ഞാൻ അന്ന് പറഞ്ഞില്ലേ പുല്ല് വെക്കണമെന്ന്. പക്ഷെ അതാ പുല്ല് വെക്കാനുള്ള ചെറിയൊരു പ്ലാൻ ഉണ്ട്. ഈ സാധനേ എല്ലാവരും ചേനയാണ് ചേനയാണ് പറയുന്നത്. കാള നമുക്ക് പോന്റെ പണിക്ക് ചേന വീടിൻ്റെ ഉമ്മരത്ത് പാടില്ല. എന്താണ് ചേനൻ്റെ പരിപ്പ് ഊരെടുത്ത് ഞാൻ. ചേന പോയിട്ട് ചേനൻ്റെ ആരും ഇങ്ങോട്ട് വരില്ല. അപ്പുറത്തോട് കിട്ടുന്ന സീനാണ്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും മൂലൊക്കെ നമുക്ക് കൊണ്ടുവയ്ക്കാം. ചേനൻ്റെ അവസാനമാണ്. പോട്ടെ, അവിടെ കിടക്ക്. അപ്പോൾ ആ ചേനൻ്റെ പ്രശ്നം നമ്മൾ പരിഹരിച്ചു കേട്ടോ. ചേന നമ്മൾ ഒഴിവാക്കിയിട്ട് ചേന ഇനി ഉണ്ടാവില്ല പെരൻ്റെ മുറ്റത്ത്. നമുക്കറിയില്ല എന്താന്നില്ലേ. എല്ലാവരെ കമൻറ്റ് കണ്ടപ്പോഴാണ് ചേനയാന്നില്ലേ മനസ്സിലായത്. ലിയോ രാജയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഈവനിങ് ടൈമായി കഴിഞ്ഞാൽ നല്ല വൈബാണ് ഇവിടെ. കൊണ്ടുവരടാ ബീഫ് അച്ചാറ്. മനസ്സിലാ, ബീഫ് അച്ചാറ് കൊണ്ടുവര്, വേഗം കൊണ്ടുവര്. ഇന്റെ ചെറുതാണ് കൊടു നിക്കണ്.
അല്ല, ഇത് ബോസ് കാണിച്ചു കൊടുക്കാൻ.
ഇതിന് അരണ്ടതേ.
ഒരു ഒരു കിലോന്റെ ബോട്ടിൽ കൊണ്ടുവന്നു അതിങ്ങനെ
ഒരു ഇത് ഇത് ചെറുത്, ഇത് കുറവാണ്, ഇത് കുറവാണ്.
ആ അതെന്താ കരുതിക്കണേ? ഇത് വലുതില്ല, സ്റ്റോക്കില്ല, എടുത്ത് പോന്നതാ.
അൻസിഫ് ഞങ്ങൾ പറ്റിച്ചു.
അതിനല്ലേ രണ്ടെണ്ണം കൊണ്ടുവന്ന്.
ഒരു കിലോ കൊണ്ടുവരാ പറഞ്ഞിട്ട് ജെസ്സി ജെസ്സിനെ പറ്റിച്ചു, ജെസ്സിനെ പറ്റിച്ചു.
ഇതാകെ ഒരു കിലോ ഇതാ. ഏ ജെസ്സിക്ക് ഇതാ, ജെസ്സിക്ക് ഒരു കിലോ, ഒരു കിലോ കാണിച്ചു കൊടുക്ക്.
അത് കുപ്പിയിലാക്കണ്ടപ്പോ.
ഇത് ഇത് ചെറുതാക്കി തന്നിക്കണ അൻസിഫേ.
ആക്കിയിട്ടില്ല അല്ലേ?
നമ്പർ ഇല്ല അടുത്ത്.
ആണ്ടേ ആ അത് കൊടുക്കും ഞാനേ.
കഴിഞ്ഞ ഒരു മിസ് ഇട്ടാണ് ആ ബോട്ടിലേക്ക് മാറ്റണം.
ആ ഊരി കൊടുത്താണ്.
ആ എത്ര കിലോ ഉണ്ട് അൻസിഫേ? ഒട്ടുണ്ടോ?
ഏ
ലിനോ അവിടെ വാ.
ഒട്ടുണ്ടോ? ലീനോ ലീനോ തട്ടിട്ട് വാ ലീനോ, ചൊറുക്കിലോ.
കത്തെടുത്തോണ്ട് കേട്ടോ, കത്തെടുത്തു കത്തെടുത്തോണ്ട് കേട്ടോ. ഞാൻ പറയാറ് ജീവല്ലല്ലോ, ഫുൾ ടൈം സോഡിയം കയറ്റിട്ടും.
അടി രസമുണ്ടോ അടി ബീഫ് അച്ചാറ്?
അടിപൊളി.
എന്താ അവസ്ഥ?
അൻസിഫിന്റെ ബീഫ് അച്ചാറ്.
നമ്മളില് ബീഫില്ലാന്നൊക്കെ.
അതെ അതെ, കാണിച്ചു കൊടുക്കാം നമുക്ക് ആൾക്കാർക്ക്.
ആ
ഇതിപ്പോ മറ്റേ ബീഫിന്റെ
തിരുപ്പതി അയച്ചു. ഞാൻ വരുന്ന അച്ചാറിന്റെ ആളാണ്.
ഇത് കണ്ടു കഴിഞ്ഞാൽ അൻസിഫേ അച്ചാറെന്ന് പറയില്ല, ബീഫ്
ഏ
വീക്കട്
ബീഫ് കറിയോ ബീഫ് ഫ്രൈ അറിയും.
അതെല്ലാവർക്കും കൊടുക്കുമ്പോഴും അതിങ്ങനെ കാണുമ്പോ എനിക്കും തിന്നാ തോന്നും. അതാണ് നമ്മളെ
ലാഭിച്ചല്ലേ ജി
എന്നാ
കുഞ്ഞാളെ? ലാഭിച്ചു നോക്കാ കിട്ടിയോ?
ഓൻ കൊടുന്നാടോ ഓൻ തന്നെ തിന്നേച്ചാ.
നല്ല തീറ്റ മോനെ. ആ ഒരു അഷ്മ അച്ചാർ വൈറലായ അഷ്മ അച്ചാർ എം ഡി എത്തിക്കണ്.
സൂപ്പർ.
കഴിച്ചോ ലീനു, കഴിച്ചോക്ക്.
മക്കളാണ് കേട്ടോ. അപ്പൊ ഉണ്ടല്ലോ, എനിക്കത് ഓരോരുത്തർ വീഡിയോ ചെയ്യുമ്പോ എനിക്കത് കണ്ടിട്ട് ഇങ്ങനെ വായിൽ ഇങ്ങനെ വെള്ളം ഊറിയത്. എന്തായാലും എന്റെ കയ്യിൽ എത്തിയിട്ടുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ, എങ്ങനെ ഉണ്ടെന്ന്.
എന്ത് അപ്പുറം എന്താ പറഞ്ഞത്?
ഇപ്പൊ പറഞ്ഞു മാമിനൊന്ന് കൊടുത്തോണ്ടി, എന്നിട്ട് മാമിനൊരു തുള്ളി പോലും കൊടുത്തു.
ആ അതിന് അൻസിഫ് എന്താ പറയണോ? അൻസിഫ് പറഞ്ഞത് ഇപ്പൊ എന്താ അറിയണോ, ടീച്ചറുടെ ഗൂഗിൾ പേന്റെ നമ്പർ ഇല്ലേ, അത് മേടിച്ചു വരുന്നുണ്ട് കേട്ടോ. ഏ അൻസിഫിന്റെ നമ്പറേ ഇപ്പൊ എന്റെ ഗൂഗിൾ പേ നമ്പർ കൊടുത്താൽ മതി ടീച്ചറിന്.
ഒളിക്കല്ലേ
അപ്പൊ ഗൈസ്
നാളെ പോയി പറയട്ടോ, പറയണ്ടല്ലോ.
അറിയും.
ഏ
ചെറുക്ക അലമ്പാക്കിയോ അച്ചാർ കൊടുക്കാൻ എന്താ കൊടുക്കാ
എന്നാ അച്ചാറ്.
മറ്റന്നാ പോട്ടോ.
ടീച്ചർക്ക്? അപ്പോൾ ആയുഷ്മാസ് അച്ചാർ ഞമ്മക്കും കിട്ടിയിട്ടുണ്ട്. ഇതാക്കണേ നല്ല അടിപൊളി. ഞാൻ അതിൽ കോണ്ടാക്ട് നമ്പറൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ള ആൾക്കാരൊക്കെ പോയി ഇതിൽ വിളിക്കുക, പർച്ചേസ് ചെയ്യുക.
മാം പറ്റിച്ചു.
ഓക്കെ, ആയുഷ്മാസ് അച്ചാർ. പൂച്ചനെ തൊട്ടോക്കാം, തല ഇഞ്ഞെടുത്തോക്കാം പതുക്കെ. ആ തല ഇഞ്ഞെടുത്തോക്കാം. ആ അങ്ങനെ ഒന്നും കാട്ടൂല, ഒന്നും കാട്ടൂല, ഒന്നും കാട്ടൂല. ഉഴിഞ്ഞു കൊടുക്ക്, തല ഉഴിഞ്ഞു കൊടുക്ക്. ആ അങ്ങനെ അങ്ങനെ ഒരു വെറുതെ ഇങ്ങനെ കളിച്ചാണ് കേട്ടാ. എന്താ ലിയാ അൻസിഫിന്റെ കുട്ടികളെ നിക്കണ് ഇതാക്കള്. ഇഷ്ടപ്പെട്ട എനിക്ക് ലിയാ? ഇങ്ങനെ ഇവിടെ തൊ ഇങ്ങനെ ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്ക്, ഇങ്ങനെ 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 അടിയിക്ക് ഒഴിഞ്ഞു കൊടുക്ക്.
എടാ നോക്കാം, മുന്നേ സൂചിച്ച് കൊണ്ടുവരാട്ടോ.
അല്ല ഒന്നുകൂടി നമുക്ക് സൂചി അടുപ്പിച്ച, ഓർക്ക് ഒന്നുകൂടി സൂചി അടുപ്പിച്ച അൻസിഫേ, അതല്ലേ.
പിന്നെ അല്ല അൻസിഫ, എന്താണ് സൂചിച്ചത്? എന്നാ സൂചിച്ചറിയിട്ടാണ്?
ചെങ്ങായി ഓനെ മിഞ്ഞാന്ന് സൂചിച്ചാണ്ട് നോക്ക്, എവിടാ ഇജ്ജ് നോക്കി നിക്കല്ലോ, ഇങ്ങോട്ട് പോയിക്കോ ട്ടോ, ഓനെ കടിച്ചിട്ടുള്ളൂ. ഇ- ഇബ്രാഹിമേ, വെറുതെ അനക്ക് ഒരു സൂചന താങ്ങാൻ പറ്റൂല ഓന്റെ മാതിരി കേട്ടോ. ഓന് കൊറേ സൂചന.
എവിടെ ലിനോ? കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
എന്താ കേട്ടോ?
റിച്ചിനെങ്ങനെ ഇഷ്ടപ്പെട്ടോ റിച്ചോ?
അതെ
അടിപൊളി.
ആയുഷ്മച്ചാർ ഇങ്ങനെ കാണണം ഇവിടെ. എന്താ അൻസിഫേ?
അതെ അതെ ഷോക്കേസിൽ ഒരു ബോട്ടിലാവ് വേണം.
ആയുഷ്മാൻ അതിങ്ങനെ എപ്പോഴും ഫുൾ ടൈം ആയിട്ട് ഇവിടെ നിൽക്കണം.
ആ, അത് കഴിഞ്ഞാ എനിക്ക് വിളിക്കുക കേട്ടോ.
അതെ അതെ, ഞാൻ വിളിക്കും, നിങ്ങൾ മെസ്സേജ് അൻസിഫേ, ഒരു ബോട്ടിൽ ഒരു വൺ കെ ജി
ആ,
കൊറിയർ അയച്ചല്ലേ?
അവിടെ ഇങ്ങനെ എത്തിക്കണം, അത്രേ ഉള്ളൂ.
ഏ എന്തിനാ കൊറിയർ ഇങ്ങോട്ട് കൊണ്ടുവരല്ലോ, ഇവിടെ തന്നെ അല്ലേ കേട്ടോ.
എന്നാ മതി.
അപ്പൊ ഗൈസ് മറക്കണ്ട, ഐഷുമാ പിക്കിൾ വേണ്ടത് താഴെ കാണിച്ച നമ്പറിൽ.
നേരിട്ട് വെറും
അല്ലാ, എന്ത് കോമഡി.
അപ്പൊ ഗൈസ് മറക്കണ്ട, ആയുഷ്മാൻ സ്പീക്കർ വേണ്ടവര് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോളി. അടിപൊളിയാണ്. പോരെ? ഈ പരിപാടി ഒന്നും അറിയില്ല കേട്ടോ.
ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്.
ഈ വർത്താനം പറയുന്ന പരിപാടി തന്നെ.
ആ നോക്കിയൊരു കാര്യമില്ല റിച്ചോ.
തീർത്തൊരു മണി എനിക്ക്. അപ്പൊ പകുതിയായില്ലേ? നല്ലൊരിതാ മറ്റേ കടൽ മച്ചാനില്ലേ,
ഏ
അൻസിഫേജ് പോവാ,
ഓർക്ക് കാണുമ്പോ പൂതിയാവും. മറ്റേ ചെമ്മീൻ പൊടി, മറ്റേ ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടല്ലോ.
ഇച്ചാണ് ഈ അച്ചാറ് പറഞ്ഞൊരു
അൻസിഫേജ് പോവല്ലേ,
ആ അതിന്റെ
ഒരു വികാരാണ്.
അൻസിഫേ അൻസിഫേജ് പോവല്ലേ?
എക്സ്പ്രഷനൊക്കെ കിട്ടണ്ടേ?
ഓലെ ഫുഡ് കാണുമ്പോ തന്നെ മനസ്സിലായി.
പോട്ടടാ,
ഇജ്ജ് എന്നാ നിങ്ങൾ രണ്ടാളും ദിവസം ഇങ്ങോട്ട് വരുന്നുണ്ട് പാർക്ക്.
എനിക്കിപ്പോ ഏതായാലും പെണ്ണിട്ടിട്ടില്ല, നമുക്ക് പെണ്ണും കുട്ടികളൊക്കെ ഉണ്ട്. അങ്ങനെ ഒറ്റയടിക്ക്
വേഗം തളർത്താനേ.
പോട്ടോ. അച്ചാർ വേണ്ട ഒരു താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം.
അല്ല, അത് ഞാൻ കൊടുക്കും നമ്പറൊക്കെ എല്ലായിടത്തും നമ്പറല്ല അൻസിഫേ, ഏതൊക്കെ നമ്പർ കൊടുക്കണ്ടേ പറഞ്ഞാൽ മതി.
ഏതാ പൗച്ചൊക്കെ അസ്ഥികൂടം കാണണ്ടല്ലോ ഐഫോണിന്റെ.
ഇഷ്ടപ്പെട്ട എനിക്ക്. ഓക്കെ ഓക്കെ, അപ്പൊ ഇൻഷാല്ല കാണാം. അച്ചാർ ബിസിനസ്സൊക്കെ ഉഷാറാവട്ടെ.
കയറിലു കാശിതാ പോ പോ കയറി കയറി.
പോയിക്കോഞ്ഞോളാ, ഇനി നോക്കി കണ്ട വേഗം പോയിക്കോളി.
അപ്പൊ ശരി കേട്ടോ, ടാറ്റാ.
ഓക്കെ, ആട്ടിയോടാണ്, പോയിക്കോളി പോയിക്കോളടാ, പോയടാ അവിടുന്ന്.
എന്ത് പൗഡർ കഴിഞ്ഞു പറഞ്ഞാണ്ടേ.
നോക്കെ ശരി, ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
ഓലേക്കും സലാം. പോട്ടെ ഓലെ, ഓക്കെ ഓക്കെ ഓക്കെ, പോട്ടെ പോട്ടെ. അൻസിഫേ അവിടെ പോയി തിരിച്ചടാ, അവിടെ അങ്ങോട്ട് കയറ്റി അവിടെ തിരിച്ചു വന്നാളാ. അവിടെ പോയിട്ട്
അങ്ങനെ കിട്ടൂലേ, ബാക്ക് കിട്ടൂലേ?
അത് ആ കിട്ടാൻ ഇങ്ങനെ ചാരി എടുത്തുന്നോ, അത് മുന്നിൽ പോവാ.
അതല്ലേ നേരെ റിവേഴ്സ് കിട്ടൂലേ താഴത്തേക്ക്?
ആ വേണ്ട, അതിന്റെ ആവശ്യമില്ല. ഇജ്ജ് അവിടെ പോയി തിരിച്ചു നേരെ മുന്നെടുത്തോണ്ടേ അങ്ങോട്ട് പോയി തിരിച്ചാ ഗ്രൗണ്ട് പോയി തിരിച്ചോ. മുന്നോക്ക് ആ മതി, ആ പൊട്ട മതിൽമ കയറ്റി നോക്ക്. അല്ലാ താങ്ങിയെടുത്തോ. Bye bye.
എന്റെ കുഞ്ഞോത്താ
ആ കാക്കു വിളിച്ചിനി. അപ്പൊ ഓൻ അങ്ങട്ടല്ല.
ആയിക്കള്. അല്ലാ ഡാ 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 പൊയ്ക്കോ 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 പൊയ്ക്കോ. ഇജ്ജ് പോവാ, ഇനി വരുന്നുണ്ട് കേട്ടോ.
ഉണ്ടാക്കണോല്
ആശിക്കാക്കുനെ കാണാൻ ഇടക്ക് വരുന്നുണ്ട് കേട്ടോ. ഏ
നിങ്ങൾ വരുവോണ്ട് ഇനി കുടിക്ക്.
ഞങ്ങൾ ഞൈക്കൂടെ ഒക്കെ വരണ്ട ഇനി ഒരു ദിവസം.
എന്നാ പോരി.
എന്നാ പോരെ.
എന്നാ പോയിക്കോളി, എന്നാ പോട്ടെ പോട്ടെ. ജെസ്സിനെ കൊണ്ടുപോവാ.
അപ്പൊ ശരി, ജസിന് കൊണ്ടുപോണേ.
എന്നാ ഓക്കെ, എന്നാ പോയിക്കോളി.
ആ ഫാക്ടറിയും കണ്ടു പോന്നോളി.
ഞങ്ങളെ ഫാക്ടറി കാണാൻ പോയി.
ഫാക്ടറി ആണ് ജെസ്സിനെ രൂപ. എന്നാ ഓക്കെ, പോട്ടെ പോട്ടെ. അല്ല
എന്നാ പോരാ, ആ ക്രിസ്റ്റ കൊണ്ടുപോയി വാ.
ലിനു ലിനു അതാ പാവേ. ലിനു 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 ആ ഫുഡ് കഴിച്ചിട്ടാ ലിനു. സാറില്ല ലിനു, സാറില്ല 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 ലിനു.
കയ്യുമ്മ നോക്കിയാ മോണ്ടാവും.
അപ്പൊ ഗൈസ് അൻഷിഫ് മൂനിക്കലും ഫാമിലിയൊക്കെ വന്ന് പോയി. ഇപ്പൊ ലിനു ഇവിടെ അറ്റാക്ക് ആയില്ലേ? ലിനു ലിനു എങ്ങനെ ഇപ്പൊ വിളിച്ചാല്? ആ അച്ചാർ എന്നാ ഓന്റെ പണിയൊക്കെ നിങ്ങൾക്ക് ആ ഒരു കിലോ അച്ചാറുണ്ട്, ഈ രണ്ടെണ്ണം എനിക്കില്ലതാണ്. മാമോ അച്ചാർ ഇട്ടിക്കണ്, മാമാ അച്ചാർ ഇട്ടിക്കണ്, എടുത്ത് വെച്ചോളി അവിടെ. മാമ എടുക്കോ ഇത്? ലിയോ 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 ലാസി എന്താണ് ഇത്? അച്ചാറാണ്, ഇത് നിങ്ങൾക്ക് പറ്റൂല പൊട്ടന്മാരെ. ഇതിവിടെ വെക്കണ്, ഇത് മാന്തി പൊളിച്ചണ്ട കേട്ടോ. അല്ലേ ലിനോ, എവിടുക്കാ പോണേ ലിനോ? ഏ ആ വണ്ടി വണ്ടി കൈകാരല്ലേ വാശിയാണ്, ഇങ്ങനെ പറയണം.
വണ്ടി കേൾക്കാൻ
ഓക്കെ, രണ്ടൊന്നല്ല, കുറച്ച് സ്റ്റാൻഡേർഡാണ് നമ്മൾ, നമ്മൾ സ്റ്റാൻഡേർഡ് പിള്ളേരാണ്.
രണ്ടൊന്ന്
ഏ അപ്പൊ ലിനുവിന് ഒരുപാട് കാലത്ത് ആഗ്രഹമാണ് സ്മൂത്തി പോയിട്ട് ഒരു ജ്യൂസ് കഴിക്കണം ആശാപ്പാന്റെ കൂടെ അല്ലേ? വാങ്ങി തരാം ജ്യൂസ്. സ്മൂത്തിന്ന് ജ്യൂസ് വേണ്ട എനിക്ക്. എനിക്ക് ഏത് സ്മൂത്ത് ഏതാണ് ഇഷ്ടം? ഫ്ലേവർ ഏതാണ്? അതോ ഏതാണ്?
ചോക്കോ പൈ
ചോക്കോ ബൈ എനിക്ക് ഇഷ്ടം. എനിക്ക് നമ്മൾ മേടിച്ചു തരും. ആശാപ്പ ഉണ്ടാവും വെച്ചിട്ട് പേടിച്ചിനടി. അപ്പൊ ഗൈസ് ഞങ്ങൾ ഈവനിങ് ആയോണ്ടേ വെറുതെ ഇങ്ങനെ ഇറങ്ങിയത് ലിനുവിനായിട്ട്. ലിനുവിന് ഓരോ ആഗ്രഹങ്ങളാണ്, അതൊക്കെ ഒന്ന് സാധിച്ചു കൊടുക്കണം. പിന്നെ ഓള് പറഞ്ഞു എനിക്ക് പൈലറ്റ് ആവണം എന്തൊക്കെയോ.
പൈലറ്റല്ല, ക്യാബിൻ ക്രൂ.
ഏ ആ ക്യാബിൻ ക്രൂ ആവാനാ താല്പര്യം. ഓ എയർ തിരക്കടില്ലല്ലോ. ഓ എനിക്കിങ്ങനെ ഫ്ലൈ ചെയ്ത് ഇങ്ങനെ പറക്കുന്ന ഇങ്ങനെ പോവാനാണല്ലേ? ഏ തിരക്കടില്ല ലിനു. ലിനുവിന്റെ ഓരോ ആഗ്രഹങ്ങളേ. ഇൻഷാല്ലാ നല്ല പഠിക്ക്, എന്നിട്ട് നമുക്ക് ഏവിയേഷനൊക്കെ എടുത്തിട്ടേ നമുക്ക് ക്ലിയർ ചെയ്യാം കേട്ടോ. ഏ നല്ലോണം പഠി, എന്റെ കുട്ടി നല്ല പഠിക്കും കേട്ടോ. അതാണ് ലിനുവിന്റെ പവർ. ലിനു നല്ലോണം പഠിക്കണ കുട്ടിയാണ്, നമ്മൾ കരുതിയ പോലെ ഒന്നല്ല. കുട്ടികളൊക്കെ വരുന്നുണ്ട്, വേറെ എന്തെങ്കിലും കുട്ടികളെ വേണമെങ്കിൽ ക്യാമറ എടുത്തിട്ടാണ് വരുന്നത്. അപ്പം എന്തായാലും ഞങ്ങൾ പോയി തരാം. ലിനു, നമ്മളവിടെ വീടിൻ്റെ അടുത്തേ ഒരു പുതിയൊരു കഫേ വന്നിട്ടുണ്ട്, കണ്ടോ ചേച്ചി? നമുക്ക് അവിടെ പോയേക്കാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യണത്. അപ്പോൾ നോക്കിയിട്ട് എന്താന്ന് ഇതാണ് എന്താ പേര്?
ഫുഡൊക്കെ ഫുഡിന്റെ
El cafe. ഇതില്ലേ പാണ്ടിക്കാട് ലിബർട്ടി ടീം, ആ അവരുടെ തോന്നുന്നത്.
ലിബർട്ടിന്റെ കഫേയാണ്.
ഏതായാലും നമുക്ക് കയറി വെക്കാം. ഇതൊരു കുന്നും പുറത്താണ്. അടച്ചോനെ എന്നോ കേറൂലേ അടച്ചോനെ.
അസ്തഗ്ഫിറുല്ലാഹ്.
കഫേണ്.
കഫ കാണിച്ചു കൊടുക്കുക. അടിപൊളി കഫ. നമുക്ക് പോയിട്ടേ നല്ല മിന്റ് ലൈം അടിക്കാം നമുക്ക്. ഏഹ് മിന്റ് ലൈം അടിച്ച എനിക്ക് എനിക്ക് അതാ താല്പര്യം.
എനിക്ക് ഷേക്കുമായി.
ഷെയ്ക്കോ നിനക്ക്?
ആ.
ഈ ഷെയ്ക്കൊന്നും കഴിച്ച രസം ഉണ്ടാവില്ല, അതിനൊക്കെ നല്ല പൈസയാണ്. എന്താ ലിനോ ഊ ഊഞ്ഞാലാടാൻ നിൽക്കുക? എന്റെ വണ്ടി ആണ് കേട്ടോ, ക്രിസ്റ്റയുടെ കിടക്കുന്നുണ്ട്. ഈവനിങ് ടൈം ആയ ലിനുവിന് ഇങ്ങനത്തെ ഓരോ പൂതിയാണ്. ഏതായാലും നമുക്ക് ഇവിടുത്തെ പുതിയ പുതിയ കഫേയിലൊക്കെ പോയിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്തൊക്കെ എന്തൊക്കെയാ അവിടെ സ്പെഷ്യൽ ഇല്ലേ. എന്നാ വാ, നമുക്ക് പോയേക്കെ. വാ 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 വാ. അതാ വരുന്നു കുറച്ച് മേലേക്ക് വാ. എങ്ങനെയുണ്ട് ലിനു? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ എനിക്ക്? ബാങ്ക് കൊടുത്തിട്ടോ. നല്ല വ്യൂ ആണ് ഇവിടെ കാണാം. ഞാനൊരു മിന്റ് ലൈം എടുത്തിട്ട് മിന്റ് സുഖമല്ലല്ലോ. ബാങ്ക് കൊടുത്തു. അനക്കൊരു മിന്റ് ലൈം പറഞ്ഞോ അതില്ലേ? ഞാൻ അവിടെ ഇരുന്നോ, അവിടെ ലിനുവിൻ്റെ അടുത്ത് ഇരുന്നോ. എന്നാ അത് ഇതിന്ന് വേണമെങ്കിൽ സാമ്പിൾ ആയിക്കോ. സംഗതി അടിപൊളി, ഒരു രക്ഷയില്ല അല്ലേ? സാറല്ലേ? നല്ല വ്യൂ അല്ലേ റിച്ചോട് കാണാം. നമ്മളെ വീട് കാണാക്ക, ഞങ്ങളെ വീടാണ് കുന്നും പുറത്ത് അത് കാണുന്നത്. നമ്മളെ വീടാണ് കാണുന്നത്. കറക്റ്റ് കാണുന്നുണ്ട് ഇവിടുന്ന്. സംഗതിയെല്ലാം അടിപൊളിയാട്ടോ.
പൊളിയാണ്.
ആ മിന്റിലെയും കുടിച്ചേക്കാം ലിനു, അത് രക്ഷയില്ല. മിന്റിലേയും അടിപൊളിയാ. നല്ല വ്യൂ ഉണ്ട്. നമ്മ വീടിന് നേരെ തൊട്ടടുത്താട്ടോ. അവിടെ നമ്മ വീടാണ് കാണുന്നത്.
സംഭവം സെറ്റായില്ലേ? ഞാൻ ഇപ്പൊ എടുക്കാൻ ആദ്യത്തെ.
ലിനു ലിൻ നമ്മ വീടാണ് കാണുന്നത്. ആ കറക്റ്റ് കുന്നും പുറത്തുണ്ട് നമ്മ വീട്. നല്ല വ്യൂ ആവുന്നു. ഒരു ലിനു പോര്, നമുക്ക് പോവാം. അപ്പൊ ഗൈസ്, നമ്മളവിടുത്തെ ലിബർട്ടിന്റെ കഫേയാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി ആംബിയൻസ് ആട്ടോ ഇവിടെ. ഇപ്പൊ ഇവിടെ പാണ്ടിക്കാട് ഈ ഭാഗത്ത് അരക്കലിച്ച് വന്ന് ഒക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തോണ്ട് നല്ല അടിപൊളിയാണ്. ഇവർക്ക് കുറേ ഷോപ്പൊക്കെ ഉണ്ട് പാണ്ടിക്കാട്, ലിബർട്ടി പാണ്ടിക്കാട് നമ്മളെ മഞ്ചേരി റോട്ടുമ്പോൾ കുറേ ഷോപ്പുണ്ടല്ലോ ഇവർക്ക്. അപ്പോൾ എന്തായാലും ഞാനും ലീനും പോകുന്നു. ഞങ്ങൾ ഏതായാലും വണ്ടി സർവീസ് ചെയ്യണം. ആ ഉട്ട ഞങ്ങോട്ട് പോയിക്കോ, സർവീസ് സ്റ്റേഷനിൽ നിൽക്കേണ്ടി വരാം. ആ അപ്പം ഇനി ഞങ്ങൾ വണ്ടി വാഷ് ചെയ്യാൻ ഇട്ട് കൊടുക്കണം അല്ലേ ലിനോ? ഇപ്പോൾ വീഡിയോസ് നിങ്ങൾ കണ്ടില്ലേ, അൻഷിഫ് വരുന്നതും പോണതും അൻഷിഫിൻ്റെ വൈറലായ ഐഷുമാസ് അച്ചാർ എങ്ങനെയുണ്ട്? നിങ്ങളെല്ലാവരും എക്സ്പീരിയൻസ് ചെയ്ത് ഒന്ന് ചെയ്ത് നോക്കണം. നല്ല അടിപൊളി അച്ചാറാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാരൊക്കെ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോണ്ട് നമ്പറൊക്കെ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഇനി ഒരു അടുത്ത വ്ളോഗുമായിട്ട് ഞാൻ വരുന്നുണ്ട്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.